നിങ്ങൾക്ക് വേണ്ട ഒരു മുന്നാധാരം നിങ്ങളുടെ കയ്യിൽ കോപ്പിയില്ല, അതിൻ്റെ പകർപ്പ് എടുത്തു തരാൻ അപേക്ഷ കൊടുത്തപ്പോൾ പൊടിഞ്ഞു പോയി എന്നൊരു കമൻറ്റ് വന്നു. അല്ലെ പൊടിഞ്ഞു പോയി, നഷ്ടപ്പെട്ടു, പകർപ്പെടുക്കാനാവാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു എന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയതുകൊണ്ട് കാര്യം നടക്കുമോ എന്നാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു ആധാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് ചെയ്യാൻ കഴിയുക ഒരു സർട്ടിഫൈഡ് കോപ്പി എടുക്കാൻ സാധിക്കും, അടയാള സഹിതം പകർപ്പ് എടുക്കാൻ സാധിക്കും. ഒരിക്കലും നഷ്ടപ്പെട്ട ആധാരത്തിന് പകരമല്ല സർട്ടിഫൈഡ് കോപ്പി, അല്ലെങ്കിൽ ശരി പകർപ്പ് അല്ലെങ്കിൽ അടയാള സഹിത പകർപ്പ് എന്ന് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ഒരു ആധാരത്തിൻ്റെ വിവരങ്ങൾ അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു ആധാരത്തിൻ്റെയും സർട്ടിഫൈഡ് കോപ്പി എടുക്കാൻ സാധിക്കും. ഇപ്പോൾ എനിക്ക് എൻ്റെ ആധാരത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്ന ആൾക്ക്, അല്ല ആധാരത്തിൻ്റെ നമ്പർ അറിയാവുന്ന ആൾക്ക് സർട്ടിഫൈഡ് കോപ്പി, ആധാരത്തിൻ്റെ സർട്ടിഫൈഡ് കോപ്പി കൺസേൺഡ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് എടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സർട്ടിഫൈഡ് കോപ്പി യഥാർത്ഥത്തിൽ ഒറിജിനലിന് തുല്യമാകില്ല, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആകില്ല. അപ്പോൾ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയി അല്ലെ പൊടിഞ്ഞു പോയി പകർപ്പെടുക്കാൻ സാധിക്കില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് ആധാരം സെക്യൂർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ലോണിലേക്ക് അത് കൺസിഡർ ചെയ്യാൻ ഒരു പരിധിക്കപ്പുറത്തേക്ക് പറ്റില്ല. അതിൻ്റെ കാര്യം ഇതാണ്, നമ്മൾ പകർപ്പെടുക്കുക എന്ന് പറയുന്നത് സർട്ടിഫൈഡ് കോപ്പിയാണ്. സർട്ടിഫൈഡ് കോപ്പിയെ ഒരിക്കലും ഒറിജിനലിൻ്റെ തത്തുല്യമായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയില്ല. പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഇൻസ്ട്രുമെൻ്റായിട്ട്, അതല്ലെങ്കിൽ നമുക്ക് കോടതിയിൽ എന്തെങ്കിലും തെളിവിലേക്കൊക്കെ സമർപ്പിക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതിലപ്പുറത്തേക്ക് അതൊരു ഒറിജിനൽ രേഖയ്ക്ക് പകരം വെക്കാൻ പറ്റുന്ന രേഖയല്ല. അതുകൊണ്ട് തന്നെ അതിന് അത്രയും വാല്യൂ മാത്രമേ ഉള്ളൂ.